PSC വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ PSC വിവിധ പരീക്ഷകളിലായിട്ട് ചോദിച്ച ചില ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം നോക്കാം. കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപം ഏതാണ്? ഏതാണ്? അഞ്ചുതെങ്ങ് കലാപമാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, കുരുമുളകിൻ്റെ വ്യാപാര കുത്തക ബ്രിട്ടീഷുകാർ സ്വന്തമാക്കിയതുമായി ബന്ധപ്പെട്ടുണ്ടായ കലാപമാണെന്ത്? അഞ്ചുതെങ്ങ് കലാപം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നടന്നത് തിരുവിതാംകൂറിലാണ്. അതുപോലെ 1697-ലാണ് ഈ ഒരു കലാപം നടന്നത്. ഓക്കെ, അടുത്തത്, അടിയന്തിരാവസ്ഥാ കാലത്ത് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഏത് വകുപ്പ് പ്രകാരമാണ്? ഏത് വകുപ്പ് പ്രകാരമാണ്? വകുപ്പ് 359 പ്രകാരമാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, അടിയന്തിരാവസ്ഥാ കാലത്ത് മൗലികാവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ആർട്ടിക്കിൾ 359 പ്രകാരമാണ് കേട്ടോ. ചോദ്യങ്ങൾ പരിചയപ്പെടുന്നതോടൊപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ചോദ്യം വരുന്ന ഏത് ടോപ്പിക്കിൻ്റെ അണ്ടറിലാണ് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആ ടോപ്പിക്കുകൾ എന്ത് ചെയ്യുക, വൃത്തിക്ക് പഠിക്കാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ വെറുതെ ചോദ്യങ്ങൾ പരിചയപ്പെട്ടാൽ മാത്രം പോരാ, ആ ചോദ്യം വരുന്ന ഏരിയ വൃത്തിക്ക് പഠിക്കുക കേട്ടോ. ഓക്കെ, അടുത്തത് സയൻസിലെ ഒരു ചോദ്യമാണ്. ലെസൈൻസ് പരീക്ഷണത്തിലൂടെ തിരിച്ചറിയുന്നതിന് സാധിക്കാത്ത മൂലകം ഏത്? ഏതാണ്? ഓക്സിജനാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ലെസൈൻസ് പരീക്ഷണത്തിലൂടെ തിരിച്ചറിയുന്നതിന് സാധിക്കാത്ത മൂലകമാണ് ഓക്സിജൻ എന്ന് പറയുന്നത്. ഓക്കെ, ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത്? ഏത് ഗവർണർ ജനറലിൻ്റെ കാലത്താണ്? വാറൻ ഹേസ്റ്റിങ്സിൻ്റെ കാലത്താണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, വാറൻ ഹേസ്റ്റിങ്സിൻ്റെ കാലഘട്ടത്തിലാണ് ബനാറസ് ഉടമ്പടി ഒപ്പുവെച്ചത്. ഓക്കെ, അടുത്ത ചോദ്യം, ഒരു സംസ്ഥാനത്തെ ഗവർണർ ആയതിനു ശേഷം പ്രസിഡന്റായ ആദ്യ വ്യക്തി ആരാണ്? ഡോക്ടർ സക്കീർ ഹുസൈനാണ്. അപ്പോൾ ഓർമ്മിക്കണേ, ഒരു സംസ്ഥാനത്തെ ഗവർണർ ആയതിനു ശേഷം പ്രസിഡന്റ് ആകുന്ന ആദ്യത്തെ വ്യക്തിയാണ് ആര്? ഡോക്ടർ സക്കീർ ഹുസൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഓർമ്മിക്കുക കേട്ടോ. ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവനയർപ്പിച്ച പ്രസ്ഥാനം ഏതാണ്? ഏതാണ്? ബ്രഹ്മസമാജാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ഇന്ത്യയുടെ മത സാമൂഹിക പരിഷ്കരണ രംഗത്ത് ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത് ഏത് പ്രസ്ഥാനം ആണ്? ബ്രഹ്മസമാജാണ് കേട്ടോ.
അപ്പോൾ ഈയൊരു ബ്രഹ്മസമാജം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് ആണ് കേട്ടോ. 1828 കൊൽക്കത്തയിലാണിത് സ്ഥാപിച്ചത്. ഓക്കെ, അപ്പോൾ ഓർമ്മിക്കണേ, ബ്രഹ്മസമാജം സ്ഥാപിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്, 1828 കൊൽക്കത്തയിൽ. ഓക്കെ, അടുത്ത ചോദ്യം, പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ആരാണ്? ആരാണ്? ജവഹർലാൽ നെഹ്റു ആണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയും ചൈനയും തമ്മിലാണ് ഈ പഞ്ചശീല തത്വം ഒപ്പുവെച്ചത് 1954. അപ്പോൾ ജവഹർലാൽ നെഹ്റു ഇന്ത്യക്ക് വേണ്ടിയും അതുപോലെ ചൈനയ്ക്ക് വേണ്ടി ഒപ്പുവെച്ച ആരാണ്? ചൗ എൻ ലായി ആണ് കേട്ടോ, ചൗ എൻ ലായ്. അപ്പോൾ ഓർമ്മിച്ച് വെക്കണേ, 1954 ഇന്ത്യയും ചൈനയും തമ്മിൽ ഒപ്പുവെച്ചതാണെന്ത്? പഞ്ചശീല തത്വം. അതുപോലെ ജവഹർലാൽ നെഹ്റു ചൗ എൻ ലായിയുമാണ് ഒപ്പുവെച്ചത്. ഓക്കെ, അടുത്തത് കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ച് ഏതാണ്? ഏതാണ്? അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ ബീച്ചാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, കേരളത്തിലെ ആദ്യത്തെ പൈതൃക ബീച്ച് എന്ന് പറയുന്നത് അഴീക്കോട് മുനക്കൽ ഡോൾഫിൻ ബീച്ചാണ് കേട്ടോ. അപ്പോൾ LGSൻ്റെ ചോദ്യം നിങ്ങൾക്കറിയാലോ, വലിയ ആഴത്തിലൊന്നും പോവില്ല, എന്താണ് ബേസായിട്ടുള്ള കാര്യങ്ങളാണ് ചോദിക്കുള്ളൂ. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യണം. അതുകൊണ്ട് ക്വസ്റ്റ്യൻ പഠിക്കണമെന്നുള്ള ചിന്തയൊന്നും ആർക്കും വേണ്ട. ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ട് എന്ത് ചെയ്യുക, ഡെയിലി ഓരോ ക്വസ്റ്റ്യൻ പേപ്പറെങ്കിലും വർക്കൗട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഉപ്പു സത്യാഗ്രഹത്തിൽ പങ്കെടുത്തതിനെ തുടർന്ന് AKG arrest വരിച്ച വർഷം ഏതാണ്? 1930-നാണ് കേട്ടോ. അപ്പോൾ ഉപ്പു സത്യാഗ്രഹം നടന്നതും 1930 തന്നെയാണ്. ആ വർഷം തന്നെയാണ് എന്ത് ഈ AKG arrest വരിച്ചതും. ഓക്കെ, അടുത്തത് ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിൻ്റെ എത്ര ശതമാനമാണ് കേരളം എന്നാണ് ചോദിച്ചത്. എത്രയാണ്? 1.18% കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ഇന്ത്യയുടെ ആകെ വിസ്തീർണത്തിൻ്റെ 1.18% കേരളം ഉള്ളത്. ഓക്കെ, കേരളത്തിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത് 38,863 ചതുരശ്ര കിലോമീറ്ററാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിച്ച് വെക്കണേ, കേരളത്തിൻ്റെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്ററാണ് കേട്ടോ. ഏത് വർഷമാണ് ആത്മീയ സഭ രൂപീകരിച്ചത്? ഏത് വർഷമാണ്? 1815-ലാണ് കേട്ടോ. ആത്മീയ സഭ രൂപീകരിച്ചത് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ്, കൊൽക്കത്തയിൽ. അപ്പോൾ ഓർമ്മിക്കണേ, ആത്മീയ സഭ 1815 രാജാറാം മോഹൻ റോയ് കൊൽക്കത്തയിലാണ് സ്ഥാപിച്ചത്. ഓക്കെ, അടുത്തത് കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത 183 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതാണ്? ഏതാണ്? ഡിണ്ടിഗൽ ടു കൊല്ലം വരെയാണ് കേട്ടോ. അപ്പോൾ കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത 183 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഡിണ്ടിഗൽ, കൊല്ലം.
അടുത്തത് KSEBയുടെ ഏറ്റവും വലിയ ഡീസൽ പവർ പ്ലാന്റ് ബ്രഹ്മപുരമാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, KSEBയുടെ ഏറ്റവും വലിയ ഡീസൽ പവർ പ്ലാന്റ് ആണ്, മാറിപ്പോകരുത്. അപ്പോൾ ഏതാണ്? ബ്രഹ്മപുരമാണ് കേട്ടോ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യ വനിത ആരാണ്? അക്കാമ്മ ചെറിയാനാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആക്ടിംഗ് പ്രസിഡന്റായ ആദ്യ വനിതയാണ് ആര്? അക്കാമ്മ ചെറിയാൻ. എവിടെ നിന്നുള്ള ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്? എവിടെ നിന്നുള്ള സൈന്യമാണ്? തലശ്ശേരി എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, തലശ്ശേരിയിലെ ബ്രിട്ടീഷ് സൈന്യമാണ് ആറ്റിങ്ങൽ കലാപം അടിച്ചമർത്തിയത്. അപ്പോൾ ആറ്റിങ്ങൽ കലാപം നടന്നത് 1721-ലാണ് കേട്ടോ. അത് ഓർമ്മിച്ച് വെക്കുക, ആറ്റിങ്ങൽ കലാപം 1721. ഓക്കെ. താഴെ പറയുന്നതിൽ അടുത്തത്, താഴെ പറയുന്നതിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തതാര്? ആരാണ്? കേന്ദ്ര നിയമ വകുപ്പ് മന്ത്രിയാണ് കേട്ടോ. ബാക്കി എല്ലാവരും എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർമാരാണ്. അപ്പോൾ ഓർമ്മിക്കുക, കേന്ദ്ര നിയമവകുപ്പ് മന്ത്രി എന്താണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ല. ഓക്കെ. അടുത്തത്, Central Institute of Fisheries Technology എവിടെയാണ്? എവിടെയാണ്? കൊച്ചിയിലാണ് കേട്ടോ. അപ്പോൾ Central Institute of Fisheries Technology കൊച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയ ബ്രിട്ടീഷ് സൈന്യാധിപൻ ആരാണ്? ആരാണ്? കേണൽ ലീഗറാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, വേലുത്തമ്പി ദളവയെ പരാജയപ്പെടുത്തിയത് കേണൽ ലീഗറാണ്. സൂര്യനിൽ നിന്നും പ്രകാശത്തിന് ഭൂമിയിലെത്താൻ ഡേഷ് സമയം മതിയാകും. എത്ര സമയം മതിയാകും? 8.2 മിനിറ്റ് മതിയാവും. അപ്പോൾ എന്താ, സൂര്യനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ 8.2 മിനിറ്റ് സമയം വേണം അല്ലേ? അപ്പോൾ ഓർമ്മിച്ച് വെക്കണേ, 8.2 മിനിറ്റ് അല്ലേ? എന്തിനാണ്? സൂര്യനിൽ നിന്നും പ്രകാശം ഭൂമിയിലെത്താൻ. ഓക്കെ. ആധുനിക ഭാരതത്തിൻ്റെ നവോത്ഥാന നായകൻ എന്ന് അറിയപ്പെടുന്നത് ആര്? ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ് കേട്ടോ. അപ്പോൾ നേരത്തെ രണ്ട് കാര്യങ്ങൾ വേറെ പറഞ്ഞില്ലേ? 1815 ആത്മീയ സഭ രൂപീകരിച്ചത് ആരായിരുന്നു? രാജാറാം മോഹൻ റോയ് ആണ്. അതുപോലെ ബ്രഹ്മസമാജം 1828 സ്ഥാപിച്ചതും ആര് തന്നെയാണ്? രാജാറാം മോഹൻ റോയ് ആണ് അല്ലേ? ഇപ്പോൾ പറഞ്ഞ എന്താണ്? ആധുനിക ഭാരതത്തിൻ്റെ നവോത്ഥാന നായകൻ എന്നറിയപ്പെടുന്നത് ആരാണ്? രാജാറാം മോഹൻ റോയ് ആണ് കേട്ടോ. അപ്പോൾ രാജാറാം മോഹൻ റോയ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ, ഒരു ടോപ്പിക്കാണ്. ഇദ്ദേഹത്തിനെ പറ്റിയുള്ള കാര്യങ്ങൾ വൃത്തിക്ക് പഠിക്കുക. ഒരുപാട് ചോദ്യം ഇദ്ദേഹമായിട്ട് ബന്ധപ്പെട്ട് എന്ത് വരാറുണ്ട്. ഓക്കെ, അപ്പോൾ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക.
അടുത്തത് മൂത്തോൻ സംവിധാനം ചെയ്തതാരല്ലേ? മൂത്തോൻ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തത് ഗീതു മോഹൻദാസ് ആണ്. അപ്പോൾ ഓർമ്മിക്കണം, മൂത്തോൻ എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തത് ഗീതു മോഹൻദാസ് ആണ് കേട്ടോ. അടുത്തത് നീലം കലാപം നടന്നത് ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താ? ബംഗാളിലാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, നീലം കലാപം നടന്നത് ബംഗാളിലാണ്. അടുത്തത് കാലടിയിൽ രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചത് ആരാണ്? ആരാണ്? ആഗമാനന്ദ സ്വാമിയാണ് കേട്ടോ. അപ്പോൾ കാലടിയിൽ രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചത് ആഗമാനന്ദ സ്വാമി. അടുത്തത് ആൻറ്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പ് ഏതാണ്? ഏതാണ്? ഒ ഗ്രൂപ്പാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ആൻറ്റിജൻ ഇല്ലാത്ത രക്തഗ്രൂപ്പാണ് ഒ ഗ്രൂപ്പ്. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത 744 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതാണ്? തിരുമംഗലം മുതൽ കൊല്ലം വരെയാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ദേശീയപാത 744 ബന്ധിപ്പിക്കുന്നത് ഏതാണ്? തിരുമംഗലം മുതൽ കൊല്ലം വരെയാണ് കേട്ടോ. കേരളത്തിലൂടെ കടന്നു പോകുന്ന ദേശീയപാത 744 ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ ഏതാണ്? ഏതാണ്? തിരുമംഗലം ടു കൊല്ലാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ദേശീയപാത 744 ബന്ധിപ്പിക്കുന്നത് തിരുമംഗലം കൊല്ലം. അതുപോലെ 183 ഏതായിരുന്നു? എവിടെയായിരുന്നു? 183 ബന്ധിപ്പിക്കുന്നത് ഡിണ്ടിഗൽ ടു കൊല്ലം വരെയാണ് കേട്ടോ. അടുത്തത് ഇന്ത്യക്ക് പുറത്ത് സ്ഥാപിതമായ ആദ്യ യോഗ സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലോസ് ഏഞ്ചൽസിലാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ഇന്ത്യക്ക് പുറത്ത് സ്ഥാപിതമായ ആദ്യത്തെ യോഗ സർവകലാശാലയാണ് എവിടെ സ്ഥിതി ചെയ്യുന്നത്? ലോസ് ഏഞ്ചൽസിൽ സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് ഇന്ത്യൻ പ്രസിഡന്റ് പദത്തിലേയും മുമ്പ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് വഹിച്ചിരുന്ന പദവി ഏതായിരുന്നു? ഏതായിരുന്നു? ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനായിരുന്നു അല്ലേ? അപ്പോൾ നമ്മൾ പഠിച്ചല്ലേ? അപ്പോൾ ഓർമ്മിക്കുക, ഇന്ത്യൻ പ്രസിഡന്റ് പദത്തിലിരിക്കുന്നതിന് മുന്നേ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്തായിരുന്നു? ഇന്ത്യൻ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷനായിരുന്നു കേട്ടോ. ഓർമ്മിക്കണേ. ജമ്മുവിലെ ചരിത്രപ്രസിദ്ധമായ സിറ്റി ചൗക്കിൻ്റെ പുതിയ പേര് എന്താണ്? ഭാരത് മാത് ചൗക്ക്. എന്താണ്? അപ്പോൾ സിറ്റി ചൗക്കിൻ്റെ പുതിയ പേരെന്താണ്? ഭാരത് മാത് ചൗക്കാണ് കേട്ടോ. ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളെ പദവിയിൽ നിന്നും നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? ആർക്കാണ്? കേന്ദ്ര സർക്കാരിനാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ദേശീയ വനിതാ കമ്മീഷൻ അംഗങ്ങളെ പദവിയിൽ നിന്നും നീക്കം ചെയ്യാനുള്ള അധികാരം കേന്ദ്ര സർക്കാരിനാണ് കേട്ടോ.
അടുത്തത്, പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? ഏതാണ്? സെറിബെല്ലാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത് സെറിബെല്ലാണ് കേട്ടോ. അടുത്തത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും മെമ്പർമാരെയും സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? ആർക്കാണ്? രാഷ്ട്രപതിക്കാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷണറെയും അതുപോലെ മെമ്പർമാരെയും ഒക്കെ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാൻ അധികാരമുള്ളത് രാഷ്ട്രപതിക്കാണ് കേട്ടോ. തൊട്ട് മുന്നേ നമ്മൾ പറഞ്ഞ എന്താണ്? ദേശീയ വനിതാ കമ്മീഷണറെ അല്ലെങ്കിൽ അംഗങ്ങളെയൊക്കെ നീക്കം ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? കേന്ദ്ര സർക്കാരിനാണ് അല്ലേ. അപ്പോൾ ഇത് മാറിപ്പോറതേ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണെങ്കിൽ നീക്കം ചെയ്യാനുള്ള അധികാരം രാഷ്ട്രപതിക്കും വനിതാ കമ്മീഷനാണെങ്കിൽ അതിൻ്റെ അധികാരം കേന്ദ്ര സർക്കാരിനുമാണ് കേട്ടോ. ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി ആര്? ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ഇന്ത്യയുടെ രണ്ടാമത്തെ രാഷ്ട്രപതി ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് അല്ലേ. അങ്ങനെയാണെങ്കിൽ ഒന്നാമത്തെ രാഷ്ട്രപതി ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് കേട്ടോ. ഓർമ്മിക്കണേ, ഒന്നാമത്തത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദും രണ്ടാമത്തത് ഡോക്ടർ എസ് രാധാകൃഷ്ണനുമാണ് കേട്ടോ. ജിം കോർബറ്റ് ദേശീയോദ്യാനം ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡിലാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ജിം കോർബറ്റ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത് ഉത്തരാഖണ്ഡിലാണ് കേട്ടോ. അടുത്തത്, വേനൽക്കാലത്തെ ശരാശരി മഴ എത്രയാണ്? എത്രയാണ്? 40 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, വേനൽക്കാലത്തെ ശരാശരി മഴ എന്ന് പറയുന്നത് 40 സെൻറ്റിമീറ്റർ ആണ്. അടുത്തത്, ഒരു ചലനത്തിൽ പേശിയുടെ നീളം കൂടുകയാണെങ്കിൽ ആ കോൺട്രാക്ഷൻ അറിയപ്പെടുന്നത് എന്താണ്? എക്സെൻട്രിക് എന്നാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ഒരു ചലനത്തിൽ പേശിയുടെ നീളം കൂടുകയാണെങ്കിൽ അറിയപ്പെടുന്നത് എന്താണ്? എക്സെൻട്രിക് എന്നാണ് കേട്ടോ. അടുത്തത്, ബംഗാളിൽ ദ്വിഭരണം നിർത്തലാക്കിയ ഗവർണർ ജനറൽ ആരാണ്? ആരാണ്? വാറൻ ഹേസ്റ്റിങ്സ് ആണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ബംഗാളിൽ ദ്വിഭരണം നിർത്തലാക്കിയ ഗവർണർ ജനറൽ എന്ന് പറയുന്നത് വാറൻ ഹേസ്റ്റിങ്സ് ആണ് കേട്ടോ. നേരത്തെ പറഞ്ഞത് എന്തായിരുന്നു? ബനാറസ് ഉടമ്പടിയിൽ ഒപ്പുവെച്ച ഗവർണർ ജനറൽ ആരായിരുന്നു? അതും ആര് തന്നെയാണ്? വാറൻ ഹേസ്റ്റിങ്സ് ആണ് കേട്ടോ. അപ്പോൾ ദ്വിഭരണം നിർത്തലാക്കിയതും അതുപോലെ ബനാറസ് ഉടമ്പടിയിൽ ഒപ്പുവെച്ചതും ആര് തന്നെയാണ്? ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിങ്സ് ആണ് കേട്ടോ. ഓർമ്മിക്കണേ.
ഇടിമിന്നലോടുകൂടി സാധാരണയായി ഉച്ചയ്ക്ക് ശേഷം പെയ്യുന്ന മഴ ഏതു പേരിൽ അറിയപ്പെടുന്നു? ഏതു പേരിലാണ്? സംവഹന വൃഷ്ടി എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ഇടിമിന്നലോടുകൂടിയ സാധാരണയായി ഉച്ചയ്ക്ക് ശേഷം അല്ലേ, ഉച്ചയ്ക്ക് ശേഷം പെയ്യുന്ന മഴ അറിയപ്പെടുന്നത് സംവഹന വൃഷ്ടി എന്നാണ് കേട്ടോ. കേരളത്തിലെ ആകെ താലൂക്കുകളുടെ എണ്ണം എത്രയാണ്? 78 കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, കേരളത്തിലെ ആകെ താലൂക്കുകളുടെ എണ്ണം 78 ആണ്. അടുത്തത്, ആഗമാനന്ദ സ്വാമി ആദ്യം ആശ്രമം സ്ഥാപിച്ചത് എവിടെയാണ്? എവിടെയാണ്? പുതുക്കാടാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ആഗമാനന്ദ സ്വാമി ആദ്യം ആശ്രമം സ്ഥാപിച്ചത് പുതുക്കാട്. കാലടിയിലെ രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചതും ആര് തന്നെയാണ്? ഈ ആഗമാനന്ദ സ്വാമി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ആഗമാനന്ദ സ്വാമിയായിട്ട് ബന്ധപ്പെട്ടതാണ് എന്ത്? പുതുക്കാട് ആദ്യമായിട്ട് ആശ്രമം സ്ഥാപിച്ചതും അതുപോലെ കാലടിയിലെ രാമകൃഷ്ണ അദ്വൈതാശ്രമം സ്ഥാപിച്ചതും. ഓക്കെ. ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവായിരിക്കും. അപ്പോൾ ഓർമ്മിച്ച് വെക്കണേ, ഉരുളൽ ഘർഷണം നിരങ്ങൽ ഘർഷണത്തേക്കാൾ കുറവായിരിക്കും കേട്ടോ. ലോകഭാഷകളെ പറ്റിയുള്ള പുതിയ കണക്കുകൾ പ്രസിദ്ധീകരിച്ച എന്തോലോഗ് പ്രകാരം ലോകത്ത് ഏറ്റവും അധികം ജനങ്ങൾ സംസാരിക്കുന്ന മൂന്നാമത്തെ ഭാഷ ഏതാണ്? ഹിന്ദിയാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, എന്തോലോഗ് പ്രകാരം ലോകത്ത് ഏറ്റവും അധികം ജനങ്ങൾ സംസാരിക്കുന്ന മൂന്നാമത്തെ ഭാഷ ഹിന്ദിയാണ്. ഓർമ്മിച്ച് വെക്കുക കേട്ടോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലാണ് കേട്ടോ. അടുത്തത് സയൻസിലെ ഒരു ചോദ്യമാണേ. കാൽമുട്ടിലെ അസ്ഥിയുടെ പേരെന്ത്? കാൽമുട്ടിലെ അസ്ഥീൻ്റെ പേരെന്താണ്? പാറ്റല്ല അല്ലേ. അപ്പോൾ എന്താണ്? കാൽമുട്ടിലെ അസ്ഥിയുടെ പേരാണ് പാറ്റല്ല. അടുത്തത്, സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗം ഏതാണ്? സെറിബെല്ലാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്ന മസ്തിഷ്ക ഭാഗമാണ് സെറിബെല്ലം. നേരത്തെ ഒരു പോയിന്റ് കൂടെ പറഞ്ഞല്ലോ, എന്തായിരുന്നു? പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത് ഏത് മസ്തിഷ്ക ഭാഗമായിരുന്നു? അതും സെറിബെല്ലം തന്നെയാണ് കേട്ടോ. അപ്പം മദ്യം ബാധിക്കുന്നത് അല്ലേ, മദ്യം ബാധിക്കുന്നത് ഏത് ഭാഗത്തെയാണ്? സെറിബെല്ലത്തിനെയാണ്. അതുപോലെ പേശി പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നത് സെറിബെല്ലാണ്. അതുപോലെ സെറിബ്രത്തിന് പിന്നിൽ താഴെ രണ്ട് ദളങ്ങളായി കാണപ്പെടുന്നത് എന്ത് തന്നെയാണ്? സെറിബെല്ലം തന്നെയാണ്. അപ്പോൾ 3 പോയിന്റ് ഓർമ്മിച്ച് വെക്കുക.
അടുത്തത്, ഒരു വാച്ചിലെ സെക്കൻഡ് സൂചിയുടെ ചലനം എന്താണ്? ചക്രഗതി എന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഒരു വാച്ചിലെ സെക്കൻഡ് സൂചിയുടെ ചലനം അറിയപ്പെടുന്നത് എന്താണ്? ചക്രഗതി എന്നാണ് കേട്ടോ. 16-ാം ഗ്രൂപ്പിലെ ഏറ്റവും ക്രിയാശീലത കൂടിയ മൂലകം ഏതാണ്? ഓക്സിജനാണ്. അപ്പോൾ ഓർമ്മിക്കുക, 16-ാം ഗ്രൂപ്പിലെ ഏറ്റവും ക്രിയാശീലത കൂടിയ മൂലകം എന്ന് പറയുന്നത് ഓക്സിജനാണ് കേട്ടോ. കോൾ ഗ്യാസിൽ ഏറ്റവും കൂടുതലുള്ളത് എന്താണ്? ഹൈഡ്രജനാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കുക, കോൾ ഗ്യാസിൽ ഏറ്റവും കൂടുതലുള്ളത് ഹൈഡ്രജനാണ്. അടുത്തത്, വാഷിംഗ് സോപ്പ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ക്ഷാരം ഏതാണ്? ഏതാണ്? സോഡിയം ഹൈഡ്രോക്സൈഡാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, വാഷിംഗ് സോപ്പ് നിർമ്മാണത്തിൽ ഉപയോഗിക്കുന്ന ക്ഷാരം സോഡിയം ഹൈഡ്രോക്സൈഡാണ് കേട്ടോ. അടുത്തത്, ദ്രവ്യവും ഊർജവും ഒരേ അസ്തിത്വത്തിൻ്റെ രണ്ട് ഭിന്ന രൂപങ്ങൾ മാത്രമാണെന്ന് സമർത്ഥിച്ച ശാസ്ത്രജ്ഞനാര്? ആരാണ്? ഐൻസ്റ്റീനാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ദ്രവ്യവും ഊർജവും ഒരേ അസ്തിത്വത്തിൻ്റെ രണ്ട് ഭിന്ന രൂപങ്ങൾ മാത്രമാണെന്ന് സമർത്ഥിച്ച ശാസ്ത്രജ്ഞനാണ് ആര്? ഐൻസ്റ്റീൻ എന്ന് പറയുന്നത്. ഓക്കെ. സൂര്യൻ്റെ ഉപരിതലത്തിലെ ശരാശരി താപനില 55,000 ഡിഗ്രി സെൽഷ്യസ് ആണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, സൂര്യൻ്റെ ഉപരിതലത്തിലെ ശരാശരി താപനില എന്ന് പറയുന്നത് എത്രയാണ്? 55,000 ഡിഗ്രി സെൽഷ്യസ് ആണ് കേട്ടോ. ജിം കോർബറ്റ് ദേശീയ പാർക്കിൽ പ്രധാനമായും ഏത് ജീവിയുടെ സംരക്ഷണമാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്? ഏതിൻ്റെയാണ്? കടുവയുടേതാണ് കേട്ടോ. അപ്പോൾ ജിം കോർബറ്റ് ദേശീയ പാർക്കിൽ കടുവയെയാണ് സംരക്ഷിക്കുന്നത്. ഈ ജിം കോർബറ്റ് ദേശീയ പാർക്ക് എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ് കേട്ടോ. അപ്പോൾ ഓർമ്മിക്കണേ, ജിം കോർബറ്റ് ഉത്തരാഖണ്ഡിൽ സംരക്ഷിക്കുന്നത് കടുവയെ. അപ്പോൾ 50 ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളെ ഫ്രണ്ട്സിന് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Okay, thank.